എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അനന്തപുരിയുടെ കാവലാളായ വിശ്വപ്രസിദ്ധമായ അനന്ത പദ്മനാഭ സ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ പറയുന്നത്. തിരുവനന്തപുരം ശ്രീപദ്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം ഇങ്ങനെയാണ്. സന്യാസിവര്യനും അദ്ഭുത ബാലകനുമായി ബന്ധപ്പെട്ട കഥയാണത്. വിൽവമംഗലം സ്വാമിയാരോ തുളു ബ്രാഹ്മണനായ ദിവാകരമുനിയോ ആകണം. വിൽവമംഗലം വാകച്ചാർത്തിന് ഒരുങ്ങി അഞ്ജനകാന്തിയാർന്ന തിരുവുടൽ ശംഖാഭിഷേകം നടത്താൻ നേരം കണ്ണൻ പിന്നിലൂടെ വന്നു സ്വാമിയുടെ കണ്ണു രണ്ടും പൊത്തിപ്പിടിച്ചു. ഓർക്കാപ്പുറത്തായതിനാൽ സ്വാമി അല്പം പരിഭ്രമിച്ചു. കയ്യിൽ നിന്ന് ശംഖ് വഴുതി വീണു. അരിശത്താൽ ഉണ്ണിയെ പുറങ്കൈ കൊണ്ട് തട്ടിനീക്കി. അടക്കിയ ശബ്ദത്തിൽ വഴക്കു പറഞ്ഞു, ഇതെന്താ കണ്ണാ ഇങ്ങനെ വിളയാടാമോ? എന്നെ പുറങ്കൈ കൊണ്ട് തട്ടിയല്ലേ? ആ ശബ്ദം പരിഭ്രമിച്ചു. ഈ സമയം കണ്ണൻ പറഞ്ഞു, എന്നെ ഇനി കാണണമെങ്കിൽ അനന്തൻകാട്ടിൽ വരണം. ഞെട്ടിപ്പോയി തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ണന് മറയുന്നത് കണ്ടു. കാൽച്ചിലമ്പിന്റെയും അരഞ്ഞാൺമണിയുടെയും കിലുക്കം കാതിൽ നിന്ന് മറഞ്ഞു. കണ്ണിൽ ഇരുട്ട് കയറി. എല്ലാം ഒരുവിധം ഒതുക്കി ഗൃഹത്തിൽ നിന്ന് പുറത്തുവന്നു. ബോധമറ്റതുപോലെ കിടന്നു.